ഇന്ന് ഞാൻ പ്രൂൺ ചെയ്ത കുറച്ച് ചെടികളാണ് കാണിക്കുന്നത്. ഈ കടലാസ് ചെടിയൊക്കെ ഞാൻ ജൂലൈ മാസത്തിലാണ് മുറിച്ചത്. ജൂലൈ മാസത്തിൽ മുറിച്ച് പിന്നെ എല്ലാം തളിർത്തു വന്നിരുന്നു. പിന്നെ ഒന്ന് വട്ടത്തിൽ നിൽക്കാൻ വേണ്ടി, പൂക്കളൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഇതിൽ നീണ്ടുപോയ കമ്പൊക്കെ കഴിഞ്ഞ മാസം ഒന്ന് ചെറുതായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ മുറിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കമ്പോസ്റ്റ് വളമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുരട്ടിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കുന്നത് പൂക്കൾ ഉണ്ടാകാൻ നല്ലതായിരിക്കും. പിന്നെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തത് ഈ അരേലിയ ചെടികളാണ്. അരേലിയ ചെടി പ്രൂൺ ചെയ്തതിന് ശേഷം പോട്ട് മാറ്റി കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഭംഗിയോടെ നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയുള്ളൂ. പോട്ട് മാറ്റി കൊടുക്കുമ്പോഴാണ് നല്ലോണം വേരോട്ടമൊക്കെ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഇത് വളർച്ച കുറച്ച് സാവധാനമേ വരൂ. ഇതിൽ ഞാൻ ഒരു അരേലിയ അല്ലാത്തതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. പിന്നീട് ഇതിലും കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അഡീനിയം ഞാൻ കഴിഞ്ഞ മാസം സെപ്റ്റംബറിൽ പ്രൂൺ ചെയ്തതാണ്. ഇതിൽ ചിലതൊക്കെ നല്ലോണം തളിർത്ത് വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് അഡീനിയമൊക്കെ തളിർത്ത് വരാൻ കുറച്ച് താമസം പിടിക്കുന്നു. ഇതും ഞാൻ ഈ മഴക്കാലം തുടങ്ങിയ സമയത്ത് പ്രൂൺ ചെയ്ത ചെടിയാണ്. ഇത് ബ്ലീഡിംഗ് ഹെർട്ട് എന്ന് പറഞ്ഞ നല്ല ഭംഗിയുള്ള ചെടിയാണ്. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഇത് ഇതുപോലെ കുറ്റിച്ചെടിയായി നിൽക്കും, അല്ലാഞ്ഞാൽ വള്ളി വീശിപ്പോകും. നമ്മൾ വള്ളി വീശാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഏതെങ്കിലും മരത്തിലേക്കോ തൂണിലേക്കോ ഒക്കെ വള്ളി വീശിപ്പോയാൽ അതും ഒരു ഭംഗി തന്നെയാണ്. നിറയെ പൂക്കളുണ്ടായിട്ട് നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ വെട്ടി നിർത്തിയ മറ്റൊരു ചെടി അരേലിയയാണ്. ഈ അരേലിയ പോട്ട് മാറ്റിയിട്ടില്ലെങ്കിലും വെട്ടി നിർത്തിയാൽ തന്നെ നല്ല ബോളായിട്ട് നിൽക്കും. ആരും ലൈക്ക് തരാൻ മറക്കരുതേ.